ഈ മഴക്കാലത്ത് നമുക്കൊന്ന് കാട് കയറിയാലോ? അതും വെറും ഇരുന്നൂറ് രൂപയ്ക്ക്. പോരാത്തതിന് ഒരു അടിപൊളി വെള്ളച്ചാട്ടവും നമുക്കിവിടെ കാണാം. അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്നത് ചിമ്മിനി വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലാണ്. ഇവിടുത്തെ ചൂരൽത്തല ട്രെക്കിംഗ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു ട്രെക്കിംഗ് ആരംഭിക്കുന്നത് എട്ട് മണിക്കാണ്. നമ്മൾ കുറച്ച് ലേറ്റായി പോയതുകൊണ്ട് ഫസ്റ്റ് ബാച്ച് ട്രെക്കിങ്ങിന് പോയവർ വരാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു ഡാമിലേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് കുറച്ച് ദൂരെയായിട്ട് നീർനായകളെ കാണുന്നത്. ആള് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആ വെള്ളത്തിലേക്ക് അങ്ങോട്ട് ചാടിപ്പോയി. നമുക്ക് ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് ആനയൊക്കെ കാണാൻ സാധിക്കും. പക്ഷേ ഇന്ന് നമുക്കത്ര ഭാഗ്യമൊന്നും ഇല്ലാത്ത ദിവസമായിരുന്നു. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു കുട്ടവഞ്ചി സഫാരിയും എടുക്കാം. ഒരു കുട്ടവഞ്ചി എടുക്കാനായിട്ട് നാനൂറ് രൂപയാണ് കേട്ടോ ഇവിടെ ഫീസ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ഗൈഡ് അവൈലബിൾ ആയി കഴിഞ്ഞപ്പോൾ നമുക്കുള്ള ടിക്കറ്റ് കിട്ടി. നമ്മളങ്ങനെ ഈ ഒരു ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഒരു ട്രെക്കിങ്ങിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു ട്രെക്കിങ്ങിനാവുന്നത്. പക്ഷേ മൂന്നോ അതിൽ കൂടുതലോ പേരെങ്കിലും ഈ ഒരു ട്രെക്കിങ്ങിന് ഉണ്ടായിരിക്കണം. പിന്നെ മൊത്തം അഞ്ച് കിലോമീറ്ററാണ് നടക്കാനുള്ളത്. അതിൽ മൂന്ന് കിലോമീറ്റർ ആകുമ്പോഴേക്കും നമ്മൾ ആ ഒരു ചൂരത്തല വെള്ളച്ചാട്ടം എത്തും. പിന്നെ ആനിമൽ സൈറ്റിങ് ഇപ്പോൾ ഏത് ട്രെക്കിംഗ് ആയാലും സഫാരി ആയാലും നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. നമ്മുടെ എന്തായാലും ഇന്നത്തെ ആ ഒരു ഉദ്ദേശം ആ ഒരു വെള്ളച്ചാട്ടത്തിലെത്തുക എന്നുള്ളതാണ്. മാത്രമല്ല ഇന്നലെ ഫ്രണ്ട്ഷിപ്പ് ഡേ ആയിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു ട്രിപ്പ് അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പിന്നെ നമ്മുടെ ഈ ഒരു ഗൈഡിൻ്റെ പേര് കുഞ്ഞുമോൾ എന്നാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ചേച്ചിയായിരുന്നു. നമുക്ക് പോകുന്ന വഴിക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, ഒരുപാട് മരങ്ങളൊക്കെ പരിചയപ്പെടുത്തി, പിന്നെ വ്യൂ പോയിൻറ്റ്, പിന്നെ ഇതിന് മുന്നുണ്ടായ ട്രെക്കിങ്ങിൻ്റെ അനുഭവങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു ട്രെക്കിങ്ങിന് പോണത്. പിന്നെ നമ്മളെല്ലാവരും, നമ്മൾ മൊത്തം ആറ് പേരുണ്ടായിരുന്നു. അപ്പോൾ ആറ് പേർക്കും ഒരേ സ്പീഡിലോ കാര്യത്തിലോ ഒന്നും നടക്കാൻ പറ്റില്ലല്ലോ. നമുക്കിപ്പോൾ ആർക്കെങ്കിലും റെസ്റ്റ് വേണമെങ്കിൽ തന്നെ നമ്മളൊന്നിരുന്നാലും ചേച്ചി നമ്മുടെ ഒപ്പം ഇരിക്കും. പിന്നെ നമുക്ക് അത്യാവശ്യം വേണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കാനും ഒക്കെ നമുക്ക് ടൈമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തരും. പൊതുവെ ഇവിടെയുള്ള എല്ലാ ഗൈഡുകളും നല്ല സപ്പോർട്ടീവായിട്ട് എനിക്ക് തോന്നി. ഭയങ്കര ടൂറിസ്റ്റ് ഫ്രണ്ട്ലിയാണ്. അപ്പം തന്നെ നമ്മുടെ പകുതി ക്ഷീണം പോവും, ഈ നടക്കണതൊന്നും അറിയില്ല. പിന്നെ നമ്മളവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വ്യൂ അതും കൂടെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയേ വേണ്ട. ഈ ഒരു ട്രെക്കിംഗ് നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ ഈ ഒരു കാടിനുള്ളിലൂടെ നടക്കുമ്പോൾ പലതരത്തിലുള്ള സാധനങ്ങൾ കാണും. ഇത് കാട്ടുകുരുമുളകാണ് കേട്ടോ. പിന്നെ ഒരുപാട് ചിത്രശലഭങ്ങളെ കണ്ടു, ചെറിയ ചെറിയ ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ കണ്ടു. പിന്നെ ദാ ഇതുപോലുള്ള ഒരുപാട് കൂണുകളൊക്കെ നമ്മൾ പോണ വഴിക്ക് കണ്ടു കേട്ടോ. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഈ ഒരു ട്രെക്കിങ് നല്ല രസം തന്നെയായിരുന്നു. പിന്നെ നിങ്ങൾ ഈ ഒരു മരം കണ്ടോ, ഇതിൻ്റെ പേര് പുല്ലാഞ്ഞി എന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തണ്ടിൽ നിന്ന് തണ്ടിങ്ങനെ മുറിച്ച് കഴിയുമ്പോൾ വെള്ളമൊക്കെ വരും. അപ്പോൾ ആ ഒരു വെള്ളം കുടിക്കാൻ ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു കാട് കയറുന്നവരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടെന്നാണ് നമ്മുടെ ഈ ഒരു ഗൈഡ് ചേച്ചി പറഞ്ഞത്. പിന്നെ നമ്മുടെ ഈ ഒരു ട്രെക്കിങ്ങിൻ്റെ ഇടയിൽ നമുക്ക് മുട്ടിപ്പഴം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനു മുന്നേ മലക്കപ്പാറയ്ക്ക് പോയപ്പോഴും നിലമ്പൂർ പോയപ്പോഴും ഒക്കെ നമുക്ക് ഈ ഒരു മുട്ടിപ്പഴം കിട്ടിയിരുന്നു. ഞാൻ സ്റ്റോറിയൊക്കെ ഇട്ടപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ഈ ഒരു പഴത്തിനെ പറ്റിയൊക്കെ ചോദിച്ചു. കുറേ പേര് ആദ്യമായിട്ട് കേൾക്കുക കാണാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ സ്ഥിരം ഉള്ളതുകൊണ്ട് നമ്മളിത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് തിന്നാൻ പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ ഇതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഇരിക്കണേന്നുള്ളത്. കുറേ പേരൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാനിത് പൊട്ടിക്കാൻ നോക്കിയിട്ട് നടന്നില്ല. അങ്ങനെ അതാ ഇത് പൊട്ടിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും നമ്മുടെ ഒരു റംബുട്ടാൻ്റെ ഒരു ഇതുണ്ടല്ലോ അതുപോലെയാണ്. പക്ഷെ നല്ല പുളിയാണ്, എന്നാൽ ചെറിയൊരു മധുരമുണ്ട്. നമുക്കിത് കഴിക്കാനും പറ്റും കേട്ടോ, നല്ല ടേസ്റ്റാണ്. പുളിയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഈ ഒരു ഫ്രൂട്ട് ഇഷ്ടപ്പെടും. കുറേ പേർക്കുള്ളൊരു ഡൗട്ടായിരിക്കും ഇവിടെ അട്ടശല്യം ഉണ്ടോയെന്നുള്ളത്. അപ്പോൾ നമ്മൾ പോയ സമയത്ത് ഒറ്റ അട്ട പോലും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം മഴയുണ്ടായിരുന്നു, ആരുടെയും കാലുമേയൊന്നും അട്ട പിടിച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗൈഡ് ചേച്ചി പറഞ്ഞത് നമ്മളിന്ന് ഈ ഒരു നടക്കണ വഴി സ്ഥിരമായിട്ട് എല്ലാവരും നടന്ന് നടന്ന് അതൊരു ട്രെക്കിംഗ് പാത്തായിട്ട് മാറി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വഴികളിലൊന്നും അങ്ങനെ അട്ടകൾ അധികം ഉണ്ടാവാറില്ല. പക്ഷെ നമ്മൾ കാടിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ കാ കാലിൽ അട്ട പിടിക്കാൻ ചാൻസ് ഉണ്ടെന്നാണ്. പക്ഷെ നമ്മൾ ആ ഒരു വഴി കൂടെ മാത്രമാണ് നടന്നത്. അങ്ങനെ നമ്മൾ ഏകദേശം മൂന്ന് കിലോമീറ്റർ കാടിനുള്ളിലൂടെ നടന്ന ആ ഒരു വെള്ളച്ചാട്ടത്തിനടുത്തെത്തിയേക്കാണ്. നമുക്ക് ദൂരെയായിട്ട് ആ ഒരു വെള്ളച്ചാട്ടം കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് എത്താനായിട്ട് കാട് വഴിയല്ല, ഈ ഒരു പാറയിടുക്ക് വഴിയാണ് പോവേണ്ടത്. അപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് പാറയമേന്നൊക്കെ ഇങ്ങനെ വെള്ളം വീണുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ. പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഫുൾ വെള്ളവും ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു ഈ ഒരു ട്രെക്കിങ്. ഇതാ കണ്ടില്ലേ, ഇതുപോലുള്ളൊരു പാറയുടെ സൈഡിൽ കൂടെ വേണം നമ്മൾ ആ ഒരു വെള്ളച്ചാട്ടത്തിന് അടുത്തെത്താനായിട്ട്. നമ്മളിപ്പോൾ ഒരു വെള്ളച്ചാട്ടത്തിന് അടുത്തെത്തി നമുക്കതിൻ്റെ തൊട്ടടുത്ത് വരെ പോകാനായിട്ട് സാധിക്കും. ഇഷ്ടം പോലെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ ദാ ഇതാണ് ട്ടോ ഒരു വെള്ളച്ചാട്ടം. കാര്യം ചെറിയൊരു വെള്ളച്ചാട്ടമാണ്, പക്ഷെ നല്ല ഭംഗിയാണ് ആ ഒരു ലൈറ്റിങ്ങും പിന്നെ മഴക്കാലമായതുകൊണ്ട് വേറൊരു വൈബ് തന്നെയായിരുന്നു. പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ വെള്ളച്ചാട്ടങ്ങൾ ഇതാ ഇവിടെ നിന്നിട്ടുള്ള വ്യൂ ആണല്ലോ പൊതുവെ എല്ലാ വെള്ളച്ചാട്ടങ്ങൾക്കും കാണാൻ പറ്റാറ്. പക്ഷേ ഇതങ്ങനെയല്ല, നമുക്കതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഇതാ ഇതുപോലെ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വ്യൂ ആസ്വദിക്കാനായിട്ട് പറ്റും. സാധാരണ നമ്മൾ അപ്പുറം നിന്നുകൊണ്ടാണല്ലോ വെള്ളച്ചാട്ടം കാണാറ്. ഇത് നമുക്ക് വെള്ളച്ചാട്ടം നമ്മുടെ മുന്നിലാണ് വന്ന് വെള്ളച്ചാട്ടം വീഴുന്നത്. അപ്പോൾ അത് ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ദാ ഇതാണ്ടോ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഫുൾ വ്യൂ. ഇത്രയും നേരം നമ്മൾ നിന്നത് ആ ഒരു ടോപ്പിൽ ആ വെള്ളം വീഴുന്ന ആ ഒരു ഭാഗത്താണ്. ഇത് കുറച്ചും കൂടെ താഴത്തേക്ക് ഇറങ്ങി വന്നു കഴിയുമ്പോൾ കാണുന്നൊരു വ്യൂ ആണ്. എന്തായാലും നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടമാണ് നമുക്ക് ഈ ഒരു ട്രെക്കിങ്ങിൽ കാണാൻ പറ്റുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ഇവിടെ വരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഉള്ളിൽ നിന്നതുകൊണ്ട് ആ ഒരു പാറയുടെ മേലേക്ക് നോക്കണം. വേറൊരു ഫീല് തന്നെയാണ് അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ. കാരണം നമുക്ക് മറ്റുള്ള ഒരു വെള്ളച്ചാട്ടത്തിൽ പോയാലും ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റണമെന്നില്ല. മിക്ക വെള്ളച്ചാട്ടങ്ങളും നമുക്ക് പുറമേ നിന്ന് ആസ്വദിക്കാൻ മാത്രമാണ് പറ്റുള്ളൂ. ഇങ്ങനെയുള്ള വെള്ളച്ചാട്ടങ്ങൾ കുറവായതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഇവിടെ നിന്നിട്ടുള്ളൊരു വ്യൂ ഒന്ന് എൻജോയ് ചെയ്തോളൂ. പിന്നെ നമ്മളെല്ലാവരും ഫോട്ടോ എടുക്കാൻ വളരെ ആഗ്രഹമുള്ളതുകൊണ്ടും നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ ഇരുന്നും കിടന്നും നിന്നൊക്കെ ഫോട്ടോ എടുത്ത് തരുന്നവരായതുകൊണ്ട് നമുക്കൊരുപാട് നല്ല ഫോട്ടോസൊക്കെ കിട്ടി. അതുമാത്രമല്ല, നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള ഇങ്ങനെയുള്ള നല്ല നല്ല ട്രിപ്പുകളൊക്കെയാണ് നമുക്ക് എപ്പോഴും ഓർത്ത് വയ്ക്കാനായിട്ട് ഉണ്ടാവുള്ളൂ. നമ്മുടെ ലൈഫിൽ ഇങ്ങനെ നമുക്ക് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ പോവുക, കാണുക, എൻജോയ് ചെയ്യുക മാക്സിമം. അതിപ്പോൾ ഒരുപാട് പൈസ മുടക്കിയൊന്നും പോകണമെന്നില്ല. ഇതുപോലുള്ള ചെറിയ ട്രിപ്പുകളായാലും നിങ്ങൾക്ക് പോകാൻ സാധിക്കുമെങ്കിൽ പോവാം. നമുക്ക് പിന്നീട് നമുക്ക് ഓർത്ത് വയ്ക്കാനായിട്ട് നല്ല മെമ്മറീസ് ആയിരിക്കും ഇതൊക്കെ.
അങ്ങനെ നമ്മുടെ ഈ ഒരു ട്രെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകണം. ഇനി ഒരു രണ്ട് കിലോമീറ്റർ കൂടെ നടന്നു കഴിഞ്ഞാൽ നമ്മൾ ട്രെക്കിംഗ് ആരംഭിച്ച ഈ ഒരു സ്ഥലത്ത് തന്നെ നമ്മൾ തിരിച്ചെത്തും. അപ്പോൾ നമ്മൾ തിരിച്ചെത്തി കഴിഞ്ഞപ്പോൾ നേരത്തെ കരയിൽ കിടന്ന എല്ലാ കുട്ടവഞ്ചികളും ഡാമിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ തിരക്കൊക്കെ ഭയങ്കരമായിട്ട് കൂടി വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതായി ഒരു കൂട്ടവഞ്ചിയും കൂടെ എക്സ്പീരിയൻസ് ചെയ്യാൻ നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ എന്തായാലും ഇതിൽ കയറിയിട്ടില്ല. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും നമുക്ക് ഇനി ഇവിടെ വരുമ്പോൾ ഇതും കൂടെ ട്രൈ ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.